ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ discuss ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University fifth semester political സയൻസിൻ്റെ മെയിൻ പേപ്പറായിട്ടുള്ള State Society and Political Process in Kerala എന്ന പേപ്പറിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എക്സാമിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസറുമാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ആൻസർ ഇവിടെ താഴെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക. കാരണം മിക്കവാറും എക്സാംസൊക്കെ previous year question paper base ചെയ്തുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ക്വസ്റ്റ്യനിലേക്ക് പോവാം. പാർട്ടിയെ സഹോദര പ്രസ്ഥാനം. സഹോദര പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരൻ അയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഒരു മിശ്രഭോജന പ്രസ്ഥാനമാണ് സഹോദര പ്രസ്ഥാനം അല്ലെങ്കിൽ സഹോദര സംഘം എന്ന് പറയുന്നത്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിപ്ലവകരമായിട്ടുള്ള സന്ദേശം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹം. ഹിന്ദു സമൂഹത്തിലെ അവർണ ജാതിക്കാരെ വൈക്കം ശ്രീ മഹാദേവ ശ്രേ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള പൊതുവഴികൾ ഉപയോഗിക്കാനുള്ള പൗരാവകാശം നേടിയെടുക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ നടന്ന ഒരു സംഘടിത പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. T K Madhavan, K P Kesava Menon, Mannath Padmanabhan എന്നിവർ ഇതിലെ പ്രധാന നേതാക്കളായിരുന്നു. മഹാത്മാഗാന്ധിൻ്റെ ഇടപെടലിനെ തുടർന്ന് ക്ഷേത്രത്തിലേക്കുള്ള വഴികളെല്ലാം ഹിന്ദുക്കൾക്കായിട്ട് തുറന്നു കൊടുത്തു. മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ് സാധു ജനപരിപാലന സംഘം. അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്ഥാപിച്ച സംഘടനയാണ് സാധു ജനപരിപാലന സംഘം. ഇതാണ് പിന്നീട് പുലയ മഹാസഭയായിട്ട് മാറിയത്. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് പുലയന്മാരായിട്ടുള്ള ആളുകൾക്ക് പൊതുവഴികൾ ഉപയോഗിക്കാനുള്ള അവകാശം ലഭിച്ചത്. നാല്, ചാന്നാർ ലഹള. മാറുമറക്കൽ സമരം അഥവാ മേൽശീല കലാപം എന്നും അറിയപ്പെടുന്ന ചാന്നാർ ചാന്നാർ ലഹള തിരുവിതാംകൂർ രാജ്യത്ത് നാടാർ സ്ത്രീകൾക്ക് അവരുടെ സ്തനങ്ങൾ മറക്കാൻ മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് വരെ നടത്തിയിട്ടുള്ളൊരു പോരാട്ടമാണ്. മുമ്പ് ഈ അവകാശം ഉയർന്ന ജാതിയിലെ ഹിന്ദു സ്ത്രീകൾക്ക് മാത്രമായിട്ട് സംവരണം ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പതിലെ രാജകീയ വിളംബരത്തിലൂടെയാണ് ഈ നിയന്ത്രണങ്ങൾ നിർത്തലാക്കിയത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പൊളിറ്റിക്കൽ പാർട്ടി. കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം ബഹുകക്ഷി ജനാധിപത്യ ചട്ടക്കൂടിനുള്ളിലാണ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം മുതൽ കേരളത്തിലെ രാഷ്ട്രീയം പ്രധാനമായിട്ടും രണ്ട് മുന്നണികളെ കേന്ദ്രീകരിച്ചാണ് നിലകൊള്ളുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ നേതൃത്വം നൽകുന്ന യു എൽ ഡി എഫും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫും. കേരള ബേസ് ആയതുകൊണ്ട് പൊളിറ്റിക്കൽ പാർട്ടി ഇത് രണ്ട് തരത്തിൽ, ജസ്റ്റ് പൊളിറ്റിക്കൽ പാർട്ടി എന്ന് മാത്രമാണ് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പൊളിറ്റിക്കൽ പാർട്ടീൻ്റെ ഡെഫിനേഷൻ എഴുതാം, അല്ലെങ്കിൽ ഇതൊരു കേരള ഓറിയൻറ്റഡ് ആയിട്ടുള്ള പേപ്പർ ആയതുകൊണ്ട് കേരളത്തിലെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഇതും എഴുതാം.
ആറാമത്തെ ക്വസ്റ്റ്യൻ, ഐക്യ കേരള മൂവ്മെൻറ്റ്. തിരുവിതാംകൂർ, കൊച്ചി, ബ്രിട്ടീഷ് മലബാർ എന്നീ മൂന്ന് ഭരണ യൂണിറ്റുകളെയും ഭാഷാടിസ്ഥാനത്തിൽ ഒന്നിച്ചു ചേർത്ത് കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിനായി നടന്ന പ്രസ്ഥാനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് എറണാകുളത്ത് നടന്ന സ്റ്റേറ്റ് പീപ്പിൾസ് കോൺഫറൻസിലാണ് ഐക്യ കേരളത്തെക്കുറിച്ചുള്ള ആദ്യ പ്രമേയങ്ങളിലൊന്ന് പാസ്സാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിലിൽ കെ കേളപ്പൻ്റെ അധ്യക്ഷതയിൽ തൃശ്ശൂരിൽ നടന്ന ഐക്യ കേരള സമ്മേളനമാണ് ഈ പ്രസ്ഥാനത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായിരുന്നു. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ട്രാൻസ്ജെൻഡർ. ഒരു വ്യക്തിയുടെ ജനന സമയത്ത് നിർണ്ണയിക്കപ്പെട്ട ലിംഗത്തിൽ നിന്ന് വ്യത്യസ്തമായ ജെൻഡർ ഐഡൻറ്റിറ്റിയോ ജെൻഡർ എക്സ്പ്രഷനോ ഉള്ള ആളുകളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത്. പരമ്പരാഗത ലിംഗ മാനദണ്ഡങ്ങൾക്ക് പുറത്തുള്ള ഐഡൻറ്റിറ്റിയോ അല്ലെങ്കിൽ രൂപമോ പെരുമാറ്റമോ ഉള്ള ആരെയും ട്രാൻസ്ജെൻഡർ എന്ന് വിളിക്കാം. എട്ടാമത്തെ ആദിവാസി. ആദിവാസികൾ എന്നാൽ തദ്ദേശീയരായിട്ടുള്ള സമൂഹങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. കേരള സമൂഹത്തിൽ പ്രത്യേകിച്ച് ഭൂ ഉടമസ്ഥതയുടെ കാര്യത്തിൽ ആദിവാസികൾ ഒഴിവാക്കപ്പെടലും പാർശ്വവൽക്കരിക്കപ്പെടലൊക്കെ നേരിടുന്ന ഗൗരവതരമായിട്ടുള്ള പ്രശ്നമാണ്. ഒമ്പതാമത്തെ കമ്മ്യൂണലിസം. വർഗീയത എന്നാൽ സ്വന്തം സമുദായത്തോടുള്ള ശക്തമായിട്ടുള്ള അടുപ്പം, അതുപോലെ മറ്റുള്ളവരോടുള്ളൊരു അകൽച്ച. പൊതു ഒരാളുടെ സ്വന്തം മതത്തോട് അനാരോഗ്യകരമായിട്ടുള്ളൊരു അടുപ്പമായാണ് ഇതിനെ മനസ്സിലാക്കുന്നത്. മറ്റ് ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട മതവിഭാഗങ്ങൾക്ക് പ്രത്യേക ഐഡൻറ്റിറ്റി ഊന്നൽ നൽകുന്നു. ഒപ്പം മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ ഹനിച്ചുകൊണ്ട് സ്വന്തം താല്പര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രവണത ഇത് കാണിക്കുന്നുണ്ട്. പത്ത്, മിറർ ഇൻസ്റ്റാളേഷൻ, കണ്ണാടി പ്രതിഷ്ഠ. ശ്രീനാരായണ ഗുരുവാണ് ഇത് നടത്തിയത്. തത്വമസി എന്ന ഉപനിഷത്ത് തത്വത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് അദ്ദേഹം വിളക്കും കണ്ണാടിയും പ്രതിഷ്ഠിച്ചത്. പതിനൊന്ന്, പുന്നപ്പ പുന്നപ്ര വയലാർ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആലപ്പുഴയിലെ പുന്നപ്രയിലും ചേർത്തലയിലെ വയലാറിലുമായി നടന്ന കർഷകരുടെ തൊഴിലാളികളുടെയും പോരാട്ടമാണിത്. സി പി രാമസ്വാമി അയ്യരുടെ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കരണത്തിനും തിരുവിതാംകൂർ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പദ്ധതിക്കും എതിരായിരുന്നു ഈ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിനാല് ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ പോലീസിൻ്റെ അതിക്രമങ്ങൾക്കെതിരെ കർഷകരും തൊഴിലാളികളും സംഘടിക്കുകയും ഏകദേശം എണ്ണൂറ് പേര് മരിക്കുകയും ചെയ്തു ഈ ഒരു പുന്നപ്ര വയലാർ സമരത്തിൽ. സോഷ്യൽ ജസ്റ്റിസ് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പ്രസ്ഥാനങ്ങളുടെ പശ്ചാത്തലത്തിൽ ആണ് ഈ ഒരു സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൊടുത്ത ആൻസർ നോക്കണ്ട. സോഷ്യൽ സാമൂഹ്യ നീതി, സാമൂഹികമായിട്ട് എല്ലാവർക്കും നീതി ഉറപ്പാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിൽ പുസ്തകത്തിലിപ്പോൾ സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ടുള്ള നേതാക്കൾ ഇതൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ സോഷ്യൽ ജസ്റ്റിസ് എന്താണെന്നുള്ളത് ഇതാക്കിയാൽ മതി. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം എന്ന പേര് നൽകിയിരിക്കുന്നത് പാട വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ച സംഘടനകളെക്കുറിച്ച് പറയുന്നതാണ്. അദ്ദേഹം ട്രാവൻകൂർ മുസ്ലിം മഹാജനസഭ, ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം തുടങ്ങിയിട്ടുള്ള സംഘടനകൾ സ്ഥാപിച്ചു. കൂടാതെ അദ്ദേഹം അൽ ഇസ്ലാം എന്ന അറബി മലയാള മാസികയും പ്രസിദ്ധീകരിച്ചു. പതിനാലാമത്തെ question, first post the post first post the post system.
നിങ്ങളെ പുസ്തകത്തിൽ നൽകിയിട്ടില്ല, ഇതൊരു എലക്ഷൻ മെത്തേഡാണ്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി. കേരളത്തിലെ കൂട്ടുകക്ഷി രാഷ്ട്രീയത്തിലൊരു പ്രധാന സവിശേഷതയാണ് രാഷ്ട്രീയ അസ്ഥിരത എന്ന് പറയുന്നത്. രാഷ്ട്രീയ അസ്ഥിരത കാരണം സാമൂഹിക സാമ്പത്തിക വികസനം ഗണ്യമായിട്ട് തടസ്സപ്പെടുന്നു. ജനക്ഷേമ പരിപാടികൾ രൂപീകരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും അതുപോലെ വേണ്ടിയുള്ള കൂടുതൽ സമയം കൂട്ടുകക്ഷി ക്രമീകരിക്കുന്നതിനാണ് ചിലവഴിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിനും അൻപത്തി ആറിനും ഇടയിൽ തിരുവിതാംകൂർ കൊച്ചിയിൽ T K Narayana Pillai, C K Kesavan, A K John A J John, Pattom Narayana Pillai, Panampilly Govinda Menon എന്നിവരുടെ നേതൃത്വത്തിൽ മന്ത്രിസഭകൾ വരികയും പോവുകയും ചെയ്തു. അതൊക്കെയാണ് രാഷ്ട്രീയ അസ്ഥിരതയ്ക്കൊരു ഉദാഹരണമായിട്ട് പറയുന്നത്. അപ്പോൾ രാഷ്ട്രീയമായിട്ട് പ്രത്യേകിച്ച് കൂട്ടുകക്ഷി ഭരണത്തിലാണ് ഇത്തരത്തിലുള്ള അസ്ഥിരത കൂടുതലായിട്ട് കാണാൻ വേണ്ടി സാധിക്കുക. പതിനാറാമത്തെ പാർട്ട് ബിയിലെ ക്വസ്റ്റ്യൻസ് ആണ് ഇനി പറയുന്നത്. Bring out the challenges of charismatic oriented political parties in the coalition politics of Kerala. കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൽ വ്യക്തിപ്രഭാവത്തെ അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ നേരിടുന്ന വെല്ലുവിളികൾ. കേരളത്തിലെ രാഷ്ട്രീയ രംഗം നിരവ നിരന്തരമായിട്ടുള്ള സഖ്യമാറ്റങ്ങൾ, പാർട്ടി ലയനങ്ങൾ, പിളർപ്പുകൾ, മുന്നണികൾക്കുള്ളിലെയും രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിലെയും വിഭാഗീയത, നിരവധി പിളർപ്പ്, ഗ്രൂപ്പുകളുടെ രൂപീകരണം, ഇതൊക്കെ ഉണ്ടാകും. കൂട്ടുകക്ഷി പലപ്പോഴും എന്താണ് നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ തകരാ തകരാറിലാവുന്നത് കാണാം. പിന്നെ രാഷ്ട്രീയ അസ്ഥിരത കാരണം സാമൂഹിക സാമ്പത്തിക വികസനം ഗണ്യമായിട്ട് തടസ്സപ്പെടുന്നു. ഭരണം എന്നത് പലപ്പോഴും കൂട്ടുകക്ഷി പങ്കാളികൾക്കിടയിൽ നേട്ടങ്ങൾ പങ്കിട്ടെടുക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. പിന്നെ ഒരു മുന്നണിയുടെ വിജയം എന്ന് പറയുന്നത് അതിലൊരു കേന്ദ്ര രാഷ്ട്രീയ ശക്തി, പക്വമായിട്ടുള്ള നേതൃത്വം, പൊതുവായിട്ടുള്ള ലക്ഷ്യം, ഘടകകക്ഷികൾ സ്വന്തം നയങ്ങൾ പിന്തുടരുന്നതിൽ കാണിക്കുന്ന സമീപനം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. പിന്നെ വ്യക്തിപ്രഭാവത്തെ അടിസ്ഥാനമാക്കി എന്ന് പറയുമ്പോൾ കരിസ്മാറ്റിക് ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ, അപ്പോൾ കേരളത്തിലും സ്വാഭാവികമായിട്ടും എന്താണ് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടികൾ വരാറുണ്ടല്ലോ, ആ ഒരു സാധനം പാടെ ആഡ് ചെയ്താൽ മതി. Comment on the role of trade unions in collective bargaining. കൂട്ടായ വിലപേശലിൽ ട്രേഡ് യൂണിയനുകളുടെ പങ്ക് കുറിച്ച് അഭിപ്രായം എഴുതുക. പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലും കേരളത്തിലെ തൊഴിലാളികൾ ചൂഷണം, കുറഞ്ഞ വേതനം, അനാരോഗ്യകരമായിട്ടുള്ള ഫാക്ടറി സാഹചര്യങ്ങളിലെ നീണ്ട ജോലി സമയം എന്നിവ നേരിട്ടിരുന്നു. ഇതിനെതിരെയുള്ള സംഘടിത ശ്രമമാണ് ട്രേഡ് യൂണിയനുകൾ രൂപം കൊണ്ടത്. കൂട്ടായ വിലപേശൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാന ഭാഗമായിരുന്നു. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ കാലത്ത് തൊഴിൽ മന്ത്രിയായിരുന്ന T V Thomas trade union അവകാശങ്ങൾ, കൂട്ടായ വിലപേശൽ, സ്വമേധയായുള്ള മധ്യസ്ഥത, ഉഭയകക്ഷി വ്യാവസായിക ബന്ധങ്ങൾ, മിനിമം ബോണസ് എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് ബില്ല് അവതരിപ്പിച്ചു. ഇത് തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിലും ഫാക്ടറി ഉടമകളുടെ ചൂഷണം തടയുന്നതിലും ട്രേഡ് യൂണിയനുകളുടെ പങ്കിനെ നിയമപരമായിട്ട് ശക്തിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പതിനെട്ടാമത്തെ question, examine the limitations of participatory planning. പങ്കാളിത്ത ആസൂത്രണത്തിൻ്റെ പരിമിതികൾ പരിശോധിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആരംഭിച്ച ജനകീയ ആസൂത്രണ പ്രസ്ഥാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം വികേന്ദ്രീകരിച്ച് നൽകുന്നതിനും പ്രാദേശിക ആസൂത്രണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുമുള്ള ഒരു സംരംഭമായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുകയും പ്രാദേശിക തലത്തിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് അവരുടെ അടിയന്തര ആവശ്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. വികസന പ്രൊജക്റ്റുകൾ തയ്യാറാക്കുന്നതിനായി ടാസ്ക് ഫോഴ്സുകൾ രൂപീകരിച്ചു. ഇതിലേറ്റവും വലിയ നേട്ടമായി കാണിക്കുന്നത് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പൊരു പൊതുമരാമത്ത് വകുപ്പിൻ്റെ ചുവപ്പ് നാടയിൽ നിന്ന് ഗ്രാമപഞ്ചായത്തുകൾ മോചിതരായി. കൂടാതെ ജനപങ്കാളിത്തത്തോടെ പ്രാദേശിക തലത്തിൽ ആസൂത്രണം നടപ്പിലാക്കാനും ജനങ്ങളുടെ ആവശ്യങ്ങൾ പ്രാദേശികമായിട്ട് നിർണ്ണയിക്കാനും കഴിഞ്ഞു. പത്തൊമ്പതാമത്തെ question, assess the impact of temple entry proclamation. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ പുറപ്പെടുവിച്ച ക്ഷേത്രപ്രവേശന വിളംബരം. ജാതി ഭേദമന്യേ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനുള്ള അനുമതി നൽകി. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ ഒരു വിളംബരമായിരുന്നു ഇത്. ഗാന്ധിജി ഇതിനെ ആധുനിക കാലത്തെ അത്ഭുതം എന്നും ജനങ്ങളുടെ ആത്മീയ വിമോചനത്തിൻ്റെ ചാർട്ടർ എന്നും വിശേഷിപ്പിച്ചു. ഇതിൻ്റെ സാമൂഹിക സ്വാധീനം എന്ന് പറയുന്നത് യാഥാസ്ഥിക ഹിന്ദുവൃത്തങ്ങളിൽ ഈ വിളംബരം ഒരു ബോംബ് ഷെൽ പോലെയായിരുന്നെങ്കിലും അടിച്ചമർത്തപ്പെട്ട ഹരിജനങ്ങൾക്ക് മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്കും ഇത് പ്രതീക്ഷയുടെയും സന്തോഷത്തിൻ്റെയും സന്ദേശം നൽകിയത് ഹിന്ദു സമൂഹത്തിൽ നിശബ്ദ വ്യക്തരഹിതമായിട്ടുള്ളൊരു വിപ്ലവം കൊണ്ടുവന്നു. എങ്കിലും കൊച്ചി മലബാറിൽ ഈ പരിഷ്കാരം നടപ്പിലാക്കാൻ ഒരു ദശാബ്ദം കൂടി വന്നു. കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടിലും മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുമാണ് സമാനമായിട്ടുള്ള നിയമങ്ങൾ വന്നത്. കേരളത്തിലെ സാമൂഹിക മാറ്റങ്ങളിൽ മിഷണറിമാരുടെ സംഭാവനകൾ വ്യക്തമാക്കുക. കേരളത്തിലെ മാറ്റം വരുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചൊരു വിഭാഗമാണ് ക്രിസ്ത്യൻ മിഷണറീസ് എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ സാമൂഹിക തിന്മകളെ ഉന്മൂലനം ചെയ്യാനുള്ള ഏക ആയുധം വിദ്യാഭ്യാസമാണെന്ന് മിഷണറിമാർ വിശ്വസിച്ചു. അവർ സ്കൂളും കോളേജുകളും ആരംഭിച്ച് ഇംഗ്ലീഷ് പാശ്ചാത്യ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു. L M S, C M S, B E M S തുടങ്ങിയിട്ടുള്ള മിഷണറി സൊസൈറ്റികൾ ജാതി ഭേദമന്യേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഭാഷാ ലെവലിലാണെങ്കിൽ ഹെർമൻ ഗുണ്ടർട്ട് മലയാള വ്യാകരണ പുസ്തകം ആദ്യത്തെ മലയാള നിഘണ്ടുവും തയ്യാറാക്കി. സാമൂഹ്യ പരിഷ്കരണ മേഖലയിലാണെങ്കിൽ കേരളത്തിലെ അടിമത്തം നിർത്തലാക്കുന്നതിൽ മിഷണറിമാരുടെ പങ്ക് വളരെ വലുതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലെ അടിമത്തം നിർത്തലാക്കിയിട്ടുള്ള നിയമം ഇതിൻ്റെ ഫലമായി ഉണ്ടായതാണ്. അവർ മനുഷ്യരുടെ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ടുള്ള ആശയം മുന്നോട്ട് വെച്ചു. ആരോഗ്യം, ഹോമിയോപ്പതി ചികിത്സാ സമ്പ്രദായം കേരളത്തിൽ കൊണ്ടുവന്നത് മിഷണറിമാരാണ്. ഇരുപത്തി ഒന്നാമത്തെ question, write note on Kudumbashree woman empowerment. Kudumbashree എന്നത് കേരളത്തിൽ സർക്കാർ ആവിഷ്കരിച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും വേണ്ടിയുള്ള ഒരു നൂതന പങ്കാളിത്ത ദൗത്യമാണ്. ഇത് സ്ത്രീകളുടെ ത്രിതല കമ്മ്യൂണിറ്റി ശൃംഖലയിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അയൽക്കൂട്ടങ്ങൾ, ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റികൾ, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്നിവയാണത്. സ്ത്രീ ശാക്തീകരണത്തിനായി ജെൻഡർ സെൽഫ് ലേണിംഗ് പ്രോഗ്രാം, സ്ത്രീകൾക്കെതിരായുള്ള അക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള പ്രോഗ്രാം എന്നിവ കുടുംബശ്രീ നടപ്പിലാക്കുന്നു. സാമ്പത്തിക ശാക്തീകരണത്തിനായിട്ട് മൈക്രോ ഫിനാൻസ്, മൈക്രോ എന്റർപ്രൈസസ് എന്നിവയും പ്രോത്സാഹിപ്പിക്കുന്നു. കേരളത്തിലെ സ്ത്രീകളുടെ പങ്കാളിത്ത ശേഷിയിൽ കുടുംബശ്രീ നല്ല സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പ്രാദേശിക രാഷ്ട്രീയത്തിലേക്കുള്ള വനിതാ നേതാക്കളെ കണ്ടെത്തുന്ന ഒരു റിക്രൂട്ടിംഗ് ഗ്രൗണ്ടായിട്ട് ഇത് മാറിയിരിക്കുന്നു. ഇത് ഈ ദൗത്യം സ്ത്രീകൾക്ക് പൊതുമണ്ഡലത്തിൽ വിശാലമായിട്ടുള്ളൊരു ദൃശ്യപരത നൽകി. ഇരുപത്തിരണ്ടാമത് Discuss the space of Bharatiya Janata Party in the coalition politics of Kerala. Kerala മുന്നണി രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ സ്ഥാനം. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ L D F, U D F എന്നീ രണ്ട് മുന്നണികളുടെ കീഴിലാണ്. ബി ജെ പി ഒഴികെയുള്ള മിക്ക പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും രണ്ട് സഖ്യങ്ങളിൽ ഒന്നിലാണ്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ കേരള ഘടകം ഈ ഒരു ദേശീയ സഖ്യത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിൽ കോൺഗ്രസിനും സി പി ഐനും ശേഷം മൂന്നാമത്തെ വലിയ പാർട്ടിയായിട്ട് നിയമസഭയിൽ മതിയായ സാന്നിധ്യം രേഖപ്പെടുത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആദ്യമായിട്ടൊരു സീറ്റ് നേടി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തിന് ഒരു സീറ്റും നേടാനായില്ല. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈഴവ മെമ്മോറിയലിനെ കുറിച്ച് വിവരണം നൽകുക. മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭമാണ് ഈഴവ മെമ്മോറിയലിന് വഴിയൊരുക്കിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിന് ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ ഈഴവ സമുദായത്തിലെ പതിമൂന്ന് ആയിരത്തി പതിമൂവായിരത്തി നൂറ്റി എഴുപത്തി ആറ് അംഗങ്ങൾ ഒപ്പിട്ട നിവേദനം മഹാരാജാവിന് സമർപ്പിച്ചു. അക്കാലത്ത് ഈഴവർക്കും മറ്റ് പിന്നാക്ക സമുദായങ്ങൾക്കും സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം, പൊതുസേവനങ്ങളിൽ പ്രവേശിക്കാനുള്ള അവകാശവും നിഷേധിക്കപ്പെട്ടിരുന്നു, ഈവൻ ഡോക്ടർ പൽപ്പുവിന് പോലും. അങ്ങനെ തിരുവിതാംകൂറിൽ ജോലി നിഷേധിക്കപ്പെട്ടപ്പോൾ മൈസൂർ സർവീസിലാണ് ജോലി തേടേണ്ടി വന്നത്. തങ്ങളുടെ സമുദായത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തവർ ആസ്വദിക്കുന്ന അതേ അവകാശങ്ങളും പദവികളും ഈഴവർക്കും നൽകണമെന്ന് ഈഴവ മെമ്മോറിയൽ മഹാരാജാവിനോട് അഭ്യർത്ഥിച്ചു. സർക്കാരിൻ്റെ പ്രതികരണം നിഷേധാത്മകമായിരുന്നു. അതിനാൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തിലെ കേഴ്സൺ പ്രഭുവിന് രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ സമ സമർപ്പിച്ചു. ഇത് പരാജയപ്പെട്ടെങ്കിലും ഈഴവരുടെ സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള ബോധമുണർത്താൻ ഈഴവ മെമ്മോറിയൽ പ്രക്ഷോഭം സഹായിച്ചു. ഇനി മൂന്നാമത്തെ സെക്ഷൻ പാർട്ട് സിയിലെ എസ് എ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. നാല് ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ സമീപകാല പ്രവണതകൾ. കേരള രാഷ്ട്രീയ പ്രവർത്തനം ബഹുകക്ഷി ജനാധിപത്യ ചട്ടക്കൂടിനുള്ളിലാണ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം മുതൽ കേരള രാഷ്ട്രീയം രണ്ട് പ്രധാന മുന്നണികളിലാണ് വരുന്നത്, L D F, U D F. ഇതിലെ പ്രധാന പ്രവണതകൾ എന്ന് പറയുന്നത് ദ്വിമുന്നണി ആധിപത്യവും മാറി മാറിയുള്ള ഭരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ രണ്ട് മുന്നണികളും മാറി മാറി അധികാരത്തിൽ വരുന്ന പ്രവണതയാണുള്ളത്. മുന്നണി രാഷ്ട്രീയത്തിലുള്ള അസ്ഥിരത, കേരളത്തിലെ രാഷ്ട്രീയ രംഗ നിരന്തരമായിട്ടുള്ള സഖ്യമാറ്റങ്ങൾ, പാർട്ടി പിളർപ്പുകൾ, അതായത് പാർട്ടികളുടെ ഉള്ളിലുള്ള പിളർപ്പുകൾ, മുന്നികൾ മുന്നണികൾക്കുള്ളിലെ വിഭാഗീയത എന്നിവയിൽ സമ്പന്നമാണ്. പലപ്പോഴും കൂട്ടുകക്ഷികൾ, അതായത് ഇപ്പോൾ സൗകര്യത്തിന് വിവാഹം ചെയ്യാന്നൊക്കെ പറയില്ലേ, അതുപോലെയാണിത്. രാഷ്ട്രീയ അസ്ഥിരക്കും ഭരണപരമായിട്ടുള്ള സ്തംഭനത്തിനും കാരണമാകും. ഭരണം പലപ്പോഴും നേട്ടങ്ങൾ പങ്കുവെക്കലായി മാറുന്നു. മൂന്നാം മുന്നണിയുടെ സാന്നിധ്യം, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ കേരളത്തിലെ വലിയ മൂന്നാമത്തെ ശക്തിയാണെങ്കിലും നിയമസഭയിൽ സീറ്റ് നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിലെ പതിറ്റാണ്ടുകളായിട്ടുണ്ടായ പ്രവണത മാറ്റിമറിച്ചു.
രണ്ട് ഒരു ഗവൺമെൻറ് തന്നെ വീണ്ടും വന്നു. അതായത് നിലവിലെ എൽ ഡി എഫ് സഖ്യം തൊണ്ണൂറ്റിയൊമ്പത് സീറ്റുകൾ നേടി അധികാരം നിലനിർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു സഖ്യം കേരളത്തിൽ ഭരണ തുടർച്ച നേടുന്നത്. അഞ്ച് വർഷം പൂർത്തിയാക്കിയ ശേഷം വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ കേരള മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ മാറി. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നാൽപ്പത്തൊന്ന് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. എൻ ഡി എക്ക് ഒരു സീറ്റും വന്നില്ല. കേരള രാഷ്ട്രീയത്തിലെ മാറി വരുന്ന പ്രവണതകളാണ് ഇത് പറഞ്ഞത്. ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ വിലയിരുത്തുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള രൂപീകരണത്തിന് ശേഷം അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് ഭൂപരിഷ്കരണത്തിനായുള്ള നിയമനിർമ്മാണ പ്രക്രിയയ്ക്ക് തുടക്കമിട്ടത്. കൃഷിഭൂമി കർഷകൻ എന്നായിരുന്നു പ്രധാന മുദ്രാ മുദ്രാവാക്യം. കുടിയാന്മാർക്ക് ഭൂമിയിൽ സ്ഥിരാവകാശം നൽകുക, കുടിക്കിടപ്പുകാർക്ക് ഉടമസ്ഥാവകാശം നൽകുക എന്നായിരുന്നു ലക്ഷ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ സുപ്രധാന ഭേദഗതിയും കേരളത്തിലെ ഫ്യൂഡൽ വ്യവസ്ഥയെ അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടു. ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് പാഠപുസ്തക ഭൂപരിഷ്കരണത്തിൻ്റെ പ്രധാന ഒന്ന് ഇതിൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് കുടിയാന്മാർക്ക് ഭൂമി നൽകുക, പത്ത് സെൻറ്റ് ഭൂമിയെങ്കിലും ഉടമസ്ഥാവകാശം അവർക്ക് നൽകുക, ഫ്യൂഡൽ ബന്ധങ്ങൾ അവസാനിപ്പിക്കുക, ഭൂപരിധി മിച്ച ഭൂമി വിതരണം, ഭൂവുടമസ്ഥർക്ക് എന്താണ് ഒരു പരിധി നിശ്ചയിക്കുക, പിന്നെ ചൂഷണം അവസാനിപ്പിക്കുക, കാർഷിക മേഖലയിലെ ചൂഷണം അസമത്വം ഇല്ലാതാക്കുക, സാമൂഹിക പുരോഗതി, സാമ്പത്തിക വികസനം, ഫ്യൂഡലിസത്തെ ഇല്ലാതാക്കുക. ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട എയിം എന്ന് പറയുന്നത്. ഈ നിയമം പാട്ടത്തിനെടുത്ത് എടുക്കുന്നത് നിയമവിരുദ്ധമാക്കുകയും പാട്ടം വാങ്ങി മാത്രം ജീവിച്ചിരുന്ന ജന്മിമാരില്ലാതാവുകയും ചെയ്തു. ഇതോടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്വന്തമായിട്ട് വാസസ്ഥലം ലഭിച്ചു. Trace out the environment conducted social transformation of Kerala. കേരളത്തിലെ സാമൂഹിക പരിവർത്തനത്തിന് സഹായകമായിട്ടുള്ള സാഹചര്യങ്ങൾ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇരുപതാം നൂറ്റാണ്ടിൽ കേരളം അതിശക്തമായിട്ടുള്ള സാമൂഹിക പരിവർത്തനത്തിന് സാക്ഷ്യം വഹിച്ചു. സ്വാമി വിവേകാനന്ദൻ ജാതി ജാതിയുടെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച ഒരു സമൂഹമായിരുന്നു അക്കാലത്ത്. ഐത്യം, തീണ്ടൽ തുടങ്ങിയിട്ടുള്ള അനാചാരങ്ങളും മണ്ണപ്പേടി, പുലപ്പേടി പോലുള്ള സ്ത്രീവിരുദ്ധ ദുരാചാരങ്ങളും നിലനിന്നിരുന്നു. ഈ സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പോരാട്ടമാണ് കേരള പരിവർത്തനത്തിന് സഹായകമായത്. അതിൽ പ്രധാനമായിട്ടും മിഷണറിമാർ അവരുടെ വിദ്യാഭ്യാസ ജാതിഭേദമന്യേ സ്കൂളുകളും കോളേജുകളും ആരംഭിച്ച് പാശ്ചാത്യ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു. സാമൂഹ്യ പരിഷ്കർത്താക്കൾ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, സഹോദരൻ അയ്യപ്പൻ പോലെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ. പിന്നെ സാമുദായിക സംഘടനകളും പ്രക്ഷോഭങ്ങളും, പ്രത്യേകിച്ച് S N D P, N S S, Yogakshema Sabha, അതൊക്കെ മാറ്റങ്ങൾ വരുത്തി. പിന്നെ ചാന്നാർ ലഹള, ഈഴവ മെമ്മോറിയൽ, വൈക്കം ഗുരുവായൂർ സത്യാഗ്രഹങ്ങളൊക്കെ വലിയൊരു മാറ്റത്തിന് വഴി വെച്ചു. ഇതൊക്കെയാണ് ഈ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും പ്രക്ഷോഭങ്ങളാണ് കേരളത്തിലെ സാമൂഹിക പരിവർത്തനത്തിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചത്.
ഇരുപത്തിയേഴാമത്തെ question, define Kerala model development, examine its limitation. Kerala model വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം സ്വീകരിച്ച വികസന രീതികളെ സൂചിപ്പിക്കുന്നത്. കുറഞ്ഞ പ്രതിശീർഷ വരുമാനം ഉണ്ടായിട്ടും വികസിത രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്താവുന്ന, അതായത് വിദേശ രാജ്യങ്ങൾ വികസിത രാജ്യങ്ങളുമായി കമ്പയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ശക്തമായിട്ടുള്ള സാമൂഹിക സൂചികകൾ കൈവരിച്ചതോടെയാണ് ഈ മാതൃക അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയത്. ഉയർന്ന സാക്ഷരത, മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണം, ഉയർന്ന ആയുർദൈർഘ്യം, കുറഞ്ഞ ശിശുമരണ നിരക്ക്, ജനന നിരക്ക് എന്നിവയാണ് ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തിരുവനന്തപുരത്തെ C T centre for development studies നടത്തിയ പഠനങ്ങളാണ് ഈ മാതൃകക്ക് അടിത്തറയിട്ടത്. ഭൂപരിഷ്കരണം, ദാരിദ്ര്യ ലഘൂകര ലഘൂകരണം, വിദ്യാഭ്യാസ ലഭ്യത, ശിശുക്ഷേമം എന്നിവയ്ക്ക് ഇത് ഊന്നൽ നൽകി. പിന്നെ ഇതിൻ്റെ പരിമിതികൾ എന്ന് പറയുന്നത് കുറഞ്ഞ നിക്ഷേപവും വ്യാവസായിക വളർച്ച, ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറുന്നത്. കേരളം കൃഷിക്ക് പരിമിതമായിട്ടുള്ള സാധ്യതകളുള്ളൂ. അതിനാൽ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള പല സാധനങ്ങളും സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. വിദേശ പണത്തെ ആശ്രയിച്ചിട്ടുള്ള വളർച്ച, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ. പിന്നെ വർദ്ധിച്ചു വരുന്ന അസമത്വം, കേരളത്തിലെ പലതരത്തിലുള്ള അസമത്വങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ആദിവാസികൾ, പിന്നാക്ക വിഭാഗങ്ങൾ, മറ്റ് ദുർബല വിഭാഗങ്ങൾ എന്നിവർ കേരള മോഡൽ വളർച്ചയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസം, സർക്കാർ ജോലികൾ എന്നിവ നേടുന്നതിൽ ഇവരിപ്പോഴും പിന്നിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഇതിൽ പറയാനുള്ളത്. എല്ലാ ക്വസ്റ്റ്യൻ്റെ ആൻസറും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. Thank you, all the best.